നമ്മുടെ കേരളത്തിൽ ഏറ്റവും ചെറിയ വീടുകളുള്ളത് ഒരുപക്ഷെ ആലപ്പുഴയിലായിരിക്കും. അങ്ങനെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ ഇർഷാദ് എന്നവരുടെ ഒരു കുഞ്ഞു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പടിഞ്ഞാറ്റിനിയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൻപുറങ്ങളിലെമ്പാടും ചെറുപ്പക്കാരൊക്കെ വളരെ ശ്രദ്ധാപൂർവമാണ് ഇപ്പോൾ വീടുകൾ വെക്കുന്നത്. പ്രധാനമായിട്ടും 10 ലക്ഷം രൂപയിൽ താഴെ ചെലവ് വരുന്ന ചെറിയ വീടുകൾ. അത്തരത്തിൽ വളരെ ശ്രദ്ധാപൂർവം വളരെ ബുദ്ധിപൂർവം ചെയ്തൊരു വീടാണ്. 7 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ആകെ ചിലവ് വന്നിരിക്കുന്നത്. നമ്മളീ കാണും പോലെ വീടിൻ്റെ മുകൾ ഭാഗം, അതായത് റൂഫെല്ലാം ട്രസ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. പഴയ ഓടെല്ലാം വാങ്ങിയിട്ട് അതിന് പെയിൻ്റ് അടിച്ചാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്ത് അതിഗംഭീരമായ ഒരു കുഞ്ഞ് സിറ്റൗട്ടുണ്ട്. അതിവിശാലമായൊരു പ്ലോട്ടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പടിഞ്ഞാറ് ദർശനമായിട്ടാണ് വീടുള്ളത്. ഓട് വീടുകൾ കാണാൻ ഒരു പ്രത്യേക മൊഞ്ചാണ്. ആ മൊഞ്ചെല്ലാം ഒപ്പിയെടുത്ത തരത്തിലാണ് ഇതിൻ്റെ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. അച്ഛനും അമ്മയും അതുപോലെ രണ്ട് മക്കളും അടങ്ങുന്ന ചെറിയ കുടുംബത്തിന് സുഖമായി ആ കുട്ടികൾ വളർന്ന് വലുതാകുന്നത് വരെ താമസിക്കാൻ പാകത്തിനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തിൽ വരച്ചു ചേർത്തതുപോലെ മുന്നിൽ നല്ല അടിപൊളി ഒരു 3 പാളി ജനലുണ്ട്. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ബജറ്റ് ഫ്രണ്ട്ലി വെട്രിഫൈഡ് ടൈലുകളാണ് സിറ്റൗട്ടിൽ പാകിയിരിക്കുന്നത്. സിറ്റൗട്ടിനെ താങ്ങി നിർത്തുന്ന ഈ തൂൺ ഉൾപ്പെടെ ചുറ്റുപാടുമുള്ള എല്ലാ ഭാഗങ്ങളിലും കറുപ്പും പച്ചയും നിറമുള്ള ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് ജീവിതത്തിൻ്റെ പടവുകൾ കയറി തുടങ്ങുന്ന ആളുകൾക്ക്, അതായത് ചെറുപ്പക്കാർക്ക് പറ്റുന്ന തരത്തിലുള്ള ബജറ്റാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. സ്ഥിര വരുമാനമുള്ള ആർക്കും 7 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെയൊരു വീട് നിർമ്മിച്ചെടുക്കാനാവും. ഇതാണ് ഇർഷാദ്. കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ചതുകൊണ്ട് വീടിന് യാതൊരുവിധ അലങ്കാരങ്ങളുമില്ല. പുറത്തെ പടികളിലും സിറ്റൗട്ടിലും കണ്ട കറുപ്പും വെളുപ്പും നിറമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് അകത്തെമ്പാടും വിരിച്ചിരിക്കുന്നത്. സാമാന്യം നല്ല വിശാലതയുള്ള നീളത്തിലുള്ള ഒരു ഹാളാണ് ആദ്യം. വീടിൻ്റെ ആകവശത്തെ ചുവരുകളെല്ലാം പ്ലാസ്റ്റർ ചെയ്ത് വൈറ്റ് സിമൻ്റ് അടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വീടിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് ബെഡ്റൂമുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഹാളിൻ്റെ പിന്നിലായി അടുക്കളയും ക്രമീകരിച്ചിട്ടുണ്ട്. 500 സ്ക്വയർ ഫീറ്റിന് ചുവടെയാണ് ബജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ അളവെന്ന് പറയുന്നത്. ഈ വീടിൻ്റെ വിസ്തൃതി 524 സ്ക്വയർ ഫീറ്റാണ്. ഇവിടെ രണ്ട് മുറികൾക്കും ഇടയിലായി വാഷ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. വളരെ ലളിതമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വർക്കുകളെല്ലാം കോൺട്രാക്റ്റ് നൽകാതെ നാട്ടിൻപുറത്തെ പണിക്കാരെ കൊണ്ട് അന്നെന്നുള്ള തച്ചിന് ചെയ്യിപ്പിച്ചതാണ്. അല്ലറ ചില്ലറ മിനുക്കുപണികളെല്ലാം ഇനിയും തീരാനുണ്ടെന്നും അതുടനെ തന്നെ പൂർത്തിയാക്കുമെന്നാണ് ഇർഷാദ് നമ്മളോട് പറയുന്നത്. രണ്ട് ബെഡ്റൂമുകളും ഒരു ഹാളും ഒരു കിച്ചണുമൊക്കെയുള്ള ഒരു കുഞ്ഞു വീടാണിത്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ഇവിടെ വാഷ് കൗണ്ടറിൻ്റെ തൊട്ട് വലതുവശത്തായാണ് ആദ്യത്തെ ബെഡ്റൂം. മേൽക്കൂരയിലെ നീല കളർ ഒഴിച്ചാൽ ബാക്കിയെല്ലാം വൈറ്റ് തീമിലാണ് വീട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സുമാർ 110 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതി വരുന്ന ഒരു ബെഡ്റൂം. ധാരാളം കാറ്റും വെളിച്ചവും അതുപോലെ ക്രോസ് വെന്റിലേഷനും എല്ലാം ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഫർണിച്ചർ എന്ന നിലയിൽ ആകെ ഒരു കട്ടിൽ മാത്രമാണ് ഈ മുറിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പകൽ വെളിച്ചമുള്ളതുകൊണ്ടും അതുപോലെ ചുവരുകളുടെ നിറം വെളുപ്പായതിനാലും അതിവിശാലമായ ഒരു ഫീലാണ് ഈ മുറിയിൽ കയറുമ്പോൾ നമുക്ക് ലഭിക്കുക. പട്ടയും കമ്പിയും ഒക്കെ ഇട്ട് ബന്ദോബസ്താക്കിയ തടി കൊണ്ടുള്ള ജാലകങ്ങളാണ് വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പുതിയ കാലത്തെല്ലാം ഇതുപോലെ ടിനി ഹോംസാണ് കാണാറാവുക. ആളുകൾ കാണാനും വസിക്കാനും വാങ്ങാനും ഒക്കെ ഇഷ്ടപ്പെടുന്നത് ഇത്തരം കുഞ്ഞു വീടുകളാണ്.
രണ്ടോ മൂന്നോ സെന്റിൽ നിർമ്മിക്കാമെന്നതും ചിലവ് കുറവാണ് എന്നതും അതുപോലെ വൃത്തിയാക്കാനും പരിപാലിക്കാനും ഒക്കെ സുഖമാണ് എന്നുള്ളതും ഇത്തരം വീടുകളുടെ സവിശേഷതയാണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. അക്കേഷ്യ എന്ന മരത്തിൻ്റെ തടി കൊണ്ടുള്ള ഡോറുകളാണ്. അവയ്ക്ക് വെളുത്ത പെയിൻറ്റും നൽകിയിട്ടുണ്ട്. ആദ്യം കണ്ട അതേ മുറിയുടെ ആകൃതി, വലിപ്പം, അറേഞ്ച്മെൻറ്റ്സ് എന്നിവയാണ് രണ്ടാമത്തെ ബെഡ്റൂമിനും. പ്ലാസ്റ്ററിങ്ങിന് ശേഷം ഭിത്തിയിലാകമാനം ഒരൊറ്റ കോട്ട് വൈറ്റ് സിമൻറ്റ് മാത്രമാണ് അടിച്ചിരിക്കുന്നത്. 10-20 വർഷം കുഞ്ഞുങ്ങളുമായി ഈ വീട്ടിൽ സുഖമായി കഴിയാനാവും. കുഞ്ഞുങ്ങൾ പറക്കം പറ്റുമ്പോൾ നിങ്ങൾക്ക് വീട് വലുതാക്കുകയുമാകാം. ഈ മുറിയോട് ഒരു ചെറിയ ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. ഇന്നത്തെ അണുകുടുംബങ്ങൾക്ക് ഇത്രയോ വേണ്ടൂ എന്നതാണ് സത്യം. ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലിയായ PVC ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ബേസിൻ ഉൾപ്പെടെ ഒരു ടോയ്ലറ്റിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയ ഒരു ശുചിമുറിയാണ്. വേഗം മുഷിഞ്ഞു പോവാത്ത തരം എന്നാൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ ടോയ്ലറ്റ് വാൾ ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരേ ഒരു ടോയ്ലറ്റാണ് ഈ വീട്ടിലുള്ളത്. ആകെയുള്ള സജഷൻ രണ്ട് മുറികളുടെയും നടുവിലായി ഇത് കോമൺ ടോയ്ലറ്റായി നൽകാമായിരുന്നു എന്നതാണ്. ഈ മുറിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഇനി കുഞ്ഞടുക്കളയുടെ കാഴ്ചകൾ. ഹാളിന് പുറകിലായാണ് അടുക്കളയുടെ സ്ഥാനം. ഒന്ന് കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു ചെറിയ അടുക്കളയാണ്. അടുക്കളയിലേക്കുള്ള സ്റ്റോറേജും അതുപോലെ കബോർഡ് വർക്കുകളും എല്ലാം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നാണ് ഇർഷാദ് പറഞ്ഞത്. കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ച 7 എന്ന അക്കത്തിൻ്റെ ആകൃതിയിലുള്ള കിച്ചൺ ക്യാബിനറ്റാണ്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള കിച്ചൺ വാൾ ടൈലുകളും കാണാം. നല്ല പകൽ വെളിച്ചത്തിനായി ഒരു ഇരട്ടപ്പാളി ജനലും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കിഴക്കേ മുറ്റത്തേക്ക് ഇറങ്ങാനായി ഒരു എൻട്രിയും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലവും ഒഴിച്ചിട്ടിരിക്കുന്നു. പുറകിൽ ഒരു കോമ്പൗണ്ട് വാളിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. അതിനപ്പുറം വിശാലമായ നാട്ടുപച്ചയാണ്. ഇങ്ങനെയാണ് അടുക്കള വാതിലിൽ നിന്നാൽ പിന്നാമ്പുറത്തിൻ്റെ കാഴ്ചകൾ ലഭിക്കുക.